കുറേ നാളുകളായി നമ്മൾ ഏവരും കാത്തിരിക്കുന്ന റെയിൽവേയുടെ ഏറ്റവും പുതിയ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. NTPC എന്ന പോസ്റ്റിലേക്കാണ് റെയിൽവേ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. NTPC means Non Technical Popular Categories. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ നമ്മൾ ഇനി ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ഉടൻ തന്നെ കിട്ടുന്നതാണ്. അതോടൊപ്പം നമ്മൾ ഇടുന്ന കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി തന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കാം. മൊത്തം 9 പോസ്റ്റുകളിലേക്കാണ് NTPCയുടെ പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുള്ളത്. ഈ 9 പോസ്റ്റുകളിൽ 5 പോസ്റ്റുകൾ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും 4 പോസ്റ്റുകൾ പ്ലസ് 2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കുമാണ്. പ്ലസ് 2 ക്വാളിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ വരുന്നത് 6/2024-ഉം ഡിഗ്രി ക്വാളിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ 5/2024-ഉമാണ്. ഇതിൽ ഡിഗ്രി ക്വാളിഫിക്കേഷന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 14, 2024-നും ആപ്ലിക്കേഷൻ അവസാനിക്കുന്നത് ഒക്ടോബർ 13, 2024-നും. ഡിഗ്രി ക്വാളിഫിക്കേഷനിൽ മൊത്തം 5 പോസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത് Chief Commercial cum Ticket Supervisor, vacancy വരുന്നത് 1736. 2 station master 994 vacancy. 3 goods train manager 3144 vacancy. നാലാമത്തേത് Junior Account Assistant cum Typist 1507 vacancy. അവസാനത്തേത് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് 732 vacancy. ഇങ്ങനെ മൊത്തം 8113 വേക്കൻസിയിലേക്കാണ് ഡിഗ്രി ക്വാളിഫിക്കേഷനിൽ ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. പ്ലസ് 2 ക്വാളിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ വരുന്നത് 6/2024-ആണ്. ആപ്ലിക്കേഷൻ 21/9/2024-ൽ സ്റ്റാർട്ട് ചെയ്ത് ഒക്ടോബർ 20-ന് ക്ലോസ് ചെയ്യുന്നു. മൊത്തം 4 പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി ഉള്ളതെന്ന് പറഞ്ഞു. ആദ്യത്തേത് Commercial cum Ticket Clerk 2022 vacancy. 2 Accountant Clerk cum Typist 361 vacancy. അടുത്തത് Junior Clerk cum Typist 990 vacancy. Train Clerk 72 vacancy. ഇങ്ങനെ മൊത്തം 3445 വേക്കൻസിയിലേക്കാണ് പ്ലസ് 2 ക്വാളിഫിക്കേഷനിൽ വിളിച്ചിരിക്കുന്നത്. അങ്ങനെ ഡിഗ്രി ക്വാളിഫിക്കേഷനിൽ 8113 വേക്കൻസിയും പ്ലസ് 2 ക്വാളിഫിക്കേഷനിൽ 3445 വേക്കൻസിയും. അങ്ങനെ NTPC വിളിച്ചിരിക്കുന്നത് മൊത്തം 11,558 വേക്കൻസിയിലേക്കാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള ആപ്ലിക്കേഷൻ ഫീസ് 500 രൂപയാണ്. എന്നാൽ SC, ST, ex serviceman, വൈകല്യമുള്ളവർ, female candidates, അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, ഇവർക്കെല്ലാം 250 രൂപ മാത്രമേ ഫീസ് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ പരീക്ഷ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 250 രൂപ അടയ്ക്കുന്നവർക്ക് മുഴുവൻ തുകയും, അതുപോലെ പരീക്ഷ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 500 രൂപ ഫീസ് അടയ്ക്കുന്നവർക്ക് തിരിച്ച് 400 രൂപ റീഫണ്ട് വരികയും 250 രൂപ അടയ്ക്കുന്നവർക്ക് മുഴുവൻ തുകയും റീഫണ്ടായി വരികയും ചെയ്യും. ഈ ഒരു ആപ്ലിക്കേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആവശ്യമായ രേഖകളും ബാക്കി ഡീറ്റെയിൽസും ഉടൻ തന്നെ വീഡിയോ ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.